അപ്പോഴ് കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ? അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. എല്ലാ കൂട്ടുകാരും വാ. ഞാൻ നമ്മുടെ വീടിൻ്റെ അവിടെ വന്നു. വണ്ടി ഇവിടെ വെച്ചു. മേളീന്നാണ് ഇറങ്ങി വരുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ അങ്ങോട്ട് രണ്ട് കയ്യിലും സാധനങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. രണ്ട് കയ്യിലും സാധനങ്ങൾ ഒത്തിരി ഉണ്ടായതുകൊണ്ടേ ഈ വീഡിയോ എടുക്കാൻ പ്രയാസമായിരിക്കും. നല്ല നോക്കാം, അല്ല പിന്നെ വീട്ടിൽ ചെന്നിട്ട് വീഡിയോ എടുക്കാം. അതുകൊണ്ട് മഴക്കോളും ഉണ്ട്, മഴയുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ സ്വന്തം വീട് കേട്ടോ. അവിടെ ഞങ്ങൾ താമസിക്കുന്ന വാടക വീടാണേ. അപ്പോൾ രാവിലെ ഇവിടെ വന്നു. പിന്നെ പട്ടിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ചോറ് വെച്ച് കൊടുക്കണമായിരുന്നു. മോനൊന്നും ഇവിടെ ഇല്ല. അപ്പം എല്ലാം നോക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഞാനങ്ങ് പോവും. അവിടെ മോള് മാത്രമേ ഉള്ളൂ. അപ്പം വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇവിടെ വയലാണ് ഞങ്ങളുടെ വീട് കേട്ടോ. കണ്ടോ? തന്നെ ഉള്ളതുകൊണ്ട് മടി. അവിടെ ആണെങ്കിലും ഇവിടെ ആണെങ്കിലും എല്ലാം തന്നെയേ ഉള്ളൂ. അതാണ് വിഷയം. പിന്നെ കൂട്ടുകാർക്ക് അവിടെയൊക്കെ മഴയുണ്ടോ? പിന്നെ ഇന്നലെ പല്ലെടുക്കാൻ പോയിട്ട് പല്ലെടുത്തൊന്നും ഇല്ല കേട്ടോ. ഇനി 2 ദിവസത്തേക്ക് മരുന്ന് തന്നു വിട്ട്, ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് മരുന്ന് തന്നു വിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് 2 ദിവസം കഴിയുമ്പോൾ എടുക്കണം അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കൊച്ചു മോൻ ഇവിടെ ഇല്ല. കൊച്ചു മോന് ജോലിക്ക് പോയേക്കുവാ കേട്ടോ. അപ്പം അയാൾ ഇവിടെ ഇല്ല, ആരുമില്ല വീട്ടിൽ, ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? വെട്ടമില്ലല്ലേ? ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ കുറച്ച് ചെടിയൊക്കെ കൊണ്ടുവന്നായിരുന്നേ, കണ്ടോ. അപ്പം അതൊക്കെ ഇനി നടണം. ഇവിടെ ഈ വയലായതുകൊണ്ട് എപ്പോഴും അങ്ങ് മുറ്റമെല്ലാം അങ്ങ് പോച്ചയാവുമേ. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. എങ്ങനെ ചെയ്യുമെന്ന് പറ. ഇവിടുത്തെ ഈ മഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇനി ആ ചെടിയൊക്കെ ഒന്ന് നടണം. കാട അവിടെ എല്ലാം പോച്ചയാ. ചേച്ചി ഇവിടെ ഇത്രയിടം കുറച്ചിടം തെളിഞ്ഞ് കിടക്കുമല്ലോ, അവിടോട്ട് കുറച്ച് ചെടികൾ നടാം, ഇനി ഇവിടോട്ടും കുറച്ച് ചെടികൾ നടാമെന്ന് വിചാരിച്ചിരിക്കുവാ. പിന്നെ കണ്ടോ, മൊത്തം വയലാണേ, കണ്ടോ.
അപ്പോൾ നാല് പാടും വയലാ. പിന്നെ നമുക്ക് ഇവിടെ അയൽവക്കമൊന്നും അങ്ങനെ ഇല്ല. അയൽവക്കം ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മേളിലൊരു വീടുണ്ട്. നമ്മൾ ആ പാലം കാണിക്കത്തില്ല ഞാൻ അവിടെ, അതേ ഉള്ളൂ. പിന്നെ ഈ വയലിനക്കരയിലൊക്കെ കണ്ടോ, ആ ഭാഗത്തൊക്കെ വീടുകളുണ്ട്. പക്ഷെ അങ്ങ് സൂമി കണ്ടോ, അവിടൊക്കെ അകത്തോട്ട് വീടുകളുണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ ഇവിടെ എല്ലാം ഈ വയലിനകത്ത് ഞങ്ങൾ രണ്ട് വീട്ടുകാരേ ഉള്ളൂ. ഞങ്ങളിവിടെ 2004-ൽ സുനാമി സമയത്ത് ഞങ്ങളിവിടെ വന്നതാണ്. പിന്നെ മേളത്തുകാരാണെങ്കിൽ 2016-ൽ, 15-ലോ 16-ലോ 16-ലോ അവർ വന്നതാണ്. അതിനിപ്പുറം ഞങ്ങൾ തന്നെ ഉള്ളായിരുന്നു. 2004 തൊട്ട് ഞങ്ങൾ തന്നെ ഉള്ളായിരുന്നു 2015 വരെ. പിന്നെ അത് കഴിഞ്ഞ് അവരവിടെ താമസത്തിന് വന്നത്. പിന്നെ ഇങ്ങനെ വയലാണ്, നാല് പാടും വയലാണ്. വയലിൻ്റെ സെൻട്രലാണ് നമ്മുടെ വീട്. ഇങ്ങനെ ഒരു തോടാണ്. തോടിൻ്റെ ഇക്കരെ കരയാണ് നമ്മൾ. ആ മേളി പാലത്തെ വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നത്. തോടിൻ്റെ അക്കരെ ഉണ്ട്. അവിടെ വീടുകളുണ്ട്, പക്ഷേ ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. പക്ഷെ വയലിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ട് കൂട്ടർ മാത്രമേ ഉള്ളൂ. പക്ഷെ മേളത്തെ വീട്ടിലാണെങ്കിൽ അവിടെ ഇപ്പം ആരുമില്ല. അവിടെ ഒരു കൊച്ചും ചെറുക്കനും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എന്തോ ഫാമിലി പ്രശ്നത്തിൽ പെണ്ണ് പിണങ്ങിപ്പോയി. പിന്നെ ചെറുക്കൻ മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോൾ അവൻ മാത്രമേ ഉള്ളൂ. പിന്നെ അവൻ്റെ അമ്മ ഇടയ്ക്ക് വരും. അത് അക്കരയല്ല. ആ അമ്മ വന്നിട്ട് അവന് ചിലപ്പോൾ എന്തെങ്കിലും ആഹാരം വെച്ചുകൊണ്ട് വരും. ഇല്ലേ പട്ടിക്കുഞ്ഞൊക്കെ ഉണ്ട് അവിടെയും, പട്ടികളൊക്കെ ഉണ്ട്, അതുങ്ങൾക്ക് വല്ലതും കൊടുത്തിട്ട് പോകും. അപ്പം അല്ലാതെ ഞങ്ങൾക്കിവിടെ വേറെ അയൽവക്കമൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ എന്താ, അതൊക്കെ തന്നെ. നേരത്തെയൊക്കെ ഇവിടെ നല്ല, ഞങ്ങളിവിടെ താമസത്തിന് വന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ നെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നെൽകൃഷികളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കപ്പയായി. കപ്പയുടെ ഇതും കഴിഞ്ഞ് പിന്നെ കൃഷികളൊന്നുമില്ല. കാരണം പന്നിശല്യമായി. അത് കാരണം പിന്നെ കൃഷികളൊന്നുമില്ലായിരുന്നു. ഇപ്പോഴും കൃഷികൾ കുറവാണ്. ഇപ്പം എല്ലാം എർത്ത് കമ്പിയൊക്കെ കൊടുത്തിട്ടൊക്കെ കുറേശ്ശെ കൃഷികൾ ചെയ്യുന്നു ചിലരൊക്കെ. അല്ലാതൊക്കെ ഉള്ളവർ അങ്ങനെ വെറുതെ സ്ഥലം ഇട്ടിരിക്കുക. നമ്മുടെ പറമ്പിലും വലിയ കൃഷിയൊന്നുമില്ല. അത്യാവശ്യം 2 3 5 6 എന്തുവാ വാഴ 1 2 3 4 വാഴയുണ്ട്. പിന്നെ കുറച്ച് കപ്പയുണ്ട്. പിന്നെ പച്ചമുളക്, കാന്താരി അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളുണ്ട്. കോവലുണ്ട്. ഞാനിവിടെ ഉള്ളപ്പോൾ ഇവിടെ എല്ലാം കൃഷിയായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം നട്ട് വെക്കും. പിന്നെ എൻ്റെ അച്ഛനുള്ളപ്പോഴായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ ചേനയും ചേമ്പും ഇഷ്ടം പോലെ കൃഷി. അച്ഛൻ വന്ന് ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അമ്മ ഇങ്ങ് വരുമായിരുന്നു. പിന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തി. പിന്നെ അമ്മ ഇടയ്ക്കൊക്കെ വരും. പിന്നെ ആങ്ങളെയും മരിച്ചു കഴിഞ്ഞപ്പം പിന്നെ അമ്മയുടെ വരവും കുറേശ്ശെയായി.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അത് കഴിഞ്ഞ് ഞങ്ങളും അങ്ങ് താമസം മാറി. മക്കളൊക്കെ വലുതായി കഴിഞ്ഞു. അവരെല്ലാം കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ നമ്മളിതിനകത്ത് കിടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാതെ കണ്ടോണ്ട് അങ്ങനെ മാറിക്കഴിഞ്ഞപ്പം പിന്നെ അങ്ങനെ അമ്മയും വരവ് നിന്നു, ഞാനും അങ്ങനെ വരവ് നിന്നു. ഇടയ്ക്കെങ്ങാനും പിന്നെ ഇതുപോലെ ഞങ്ങൾ വരും. അന്നേരം വന്ന് എല്ലാം പരിസരം എല്ലാം ഒന്ന് വൃത്തിയാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നട്ടുപറക്കിയിടും. എന്നിട്ട് ഞങ്ങൾ പോകും. അയലൊക്കെ ഇല്ല, വയലൊന്നും വിൽക്കുന്നില്ലെന്ന് പറയുന്നത് നമുക്കറിയത്തില്ല. ആരെങ്കിലും 2-3 കൂട്ടർ വന്ന് വാങ്ങിച്ചായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. വിശക്കുന്നു, ചോറ് കഴിക്കണം. ഞാൻ ഇവിടെ നിന്ന് ചോറ് വെച്ചായിരുന്നു, അപ്പോൾ ചോറ് കഴിക്കണം, വിശക്കുന്നു. മഴയായതുകൊണ്ട് മടിച്ചിരിക്കും, മുറ്റമൊക്കെ തൂത്തിടണം, ചെടി നടണം, പണിയാ. പല്ലിന് വേദനയുടെ കൊണ്ട് ഇവിടെ അങ്ങ് വല്ലാത്തൊരിതല്ലേ, സംസാരിക്കുമ്പോഴൊക്കെ പ്രയാസമാണ്. കറണ്ടുണ്ടോ? കറണ്ടുണ്ട്. കഷ്ടപ്പാടാണ് കൂട്ടുകാരെ, കഷ്ടപ്പാടാണ്. രാവിലത്തെ അവിടുത്തെ എല്ലാം ഒരുവിധം ഒതുക്കിയിട്ടാ അവിടുന്ന് ചാടി ഇങ്ങോട്ട് വന്നേ. ഇവിടെ വന്നപ്പോഴേ ഇത് തന്നെ. ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ ദേഷ്യം വരുക. കണ്ടോ കൂട്ടുകാരെ വെള്ളമാവുന്നത്? തോട്ടിന് കയറുന്നതല്ല, ഇത് പെയ്ത്ത് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം 4 മണിയായേ. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. ചിലപ്പം മോളും ചേട്ടനും ഇങ്ങ് വരും. അപ്പം അവർ വിളി എങ്ങനെയാന്ന് അറിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ അങ്ങോട്ട്. അപ്പോൾ മഴ പെയ്തപ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളമായി. പിന്നെ മഴ ഇതുവരെയും തോർന്നില്ല, ചെറുതായിട്ട് തോർന്ന് മാറി ഇങ്ങനെ നിൽക്കുക. ഇനി എന്താണെന്ന് അറിയത്തില്ല, അവർ വരുവോ ഇല്ലയോ, അതോ ഞാനിനി അങ്ങ് പോകണോന്നൊന്നും അറിയില്ല. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ കണ്ടോ കൂട്ടുകാരെ, വെള്ളമൊക്കെ കണ്ടോ? ഇപ്പം 4 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി വീട്ടിലോട്ട് പോകണം. ഇവിടെ എല്ലാം ഒരുവിധം എല്ലാം ഒന്ന് ഒതുക്കി പറക്കി എല്ലാം തൂത്ത് വാരി തുടച്ചു. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, ബെഡ്ഷീറ്റും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതെല്ലാം എടുത്ത് അവിടെ കൊണ്ടുപോയി മെഷീനകത്തിട്ടാൽ കഴുകിയെടുക്കാം. ഇവിടെ അടിച്ച് കഴുകണ്ടായോ. അപ്പോൾ അതിനങ്ങനെ അത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ചെറിയ തുണികളെല്ലാം ഞാനിവിടെ കഴുകിയിട്ടു, കുറച്ച് പറക്കി പെരയിലിട്ടു. ബാക്കി ഇങ്ങനെ കുറച്ച് വെളിയിൽ കിടപ്പുണ്ട്. അപ്പം നാളെ വരുന്നുണ്ടേ ഉണങ്ങി പറക്കി എടുക്കാൻ പറ്റുമോ നോക്കണം. നമുക്ക് ഇങ്ങനെ വിരിച്ചിടാനുള്ള സൗകര്യങ്ങളില്ല ഇതിനകത്തിലെ നനഞ്ഞ തുണിയൊന്നും. അപ്പം അതിനെന്തെങ്കിലും ഒരു സൗകര്യം ശരിയാക്കണം, എന്നാലേ പറ്റുള്ളൂ. അല്ലെ തുണി നനച്ചുണങ്ങാൻ പാടാ. അങ്ങനെ ഇനിയിപ്പം ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാം. മഴ തോരുന്നില്ലല്ലോ, മഴ ഇങ്ങനെ നിൽക്കുമല്ലോ, എന്ത് ചെയ്യും? അതാണ് വിഷയം. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നോക്കാം. പിന്നെ കൂട്ടുകാരൊക്കെ ചായ കുടി കഴിഞ്ഞോ? ഞാൻ 3-4 പ്രാവശ്യം തേയിലവെള്ളം ഇട്ട് കുടിച്ചു കേട്ടോ. 3-4 പ്രാവശ്യത്തെ തേയിലവെള്ളം കുടി കഴിഞ്ഞു.
പിന്നെ എന്താണ്, മഴയാ, മഴ അങ്ങോട്ട് തോരുന്നില്ല കേട്ടോ, ഭയങ്കര മഴയാ കണ്ടോ, മഴ തോരുന്നില്ല. കുട എടുത്തിട്ടുണ്ട്, എന്നാലും നമ്മൾ ഈ വയലിൽ കൂടെ അങ്ങ് അക്കരെ കയറണ്ട വണ്ടി ഇരിക്കുന്നിടത്തോട്ട് പോകാന്. കുടയുണ്ട്. അങ്ങനെ ചെടികളെല്ലാം കൊണ്ടുവന്നെല്ലാം നട്ടു വെച്ചു. ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കൂട്ടുകാരെ. വെയിലുണ്ടായിരുന്ന കുറച്ച് അവിടത്തേക്ക് പോച്ചയൊക്കെ പറിക്കണമെന്ന് വിചാരിച്ചിരുന്ന ഞാൻ. വെയിലില്ലാത്തതുകൊണ്ട് എനിക്കങ്ങ് മടി, ഇങ്ങനെ ചളുപ്പിളുന്ന് നടക്കുമ്പോൾ എനിക്കങ്ങ് മടിയാ. പിന്നെ പെരയെല്ലാം തൂത്തുവാരി തുടച്ച് പെരയ്ക്കകത്തെല്ലാം പേപ്പറുകളെല്ലാം മാറ്റിയെടുത്തു, വേറെ പേപ്പറൊക്കെ ഇട്ടു. പിന്നെ അലമാരിക്കകം എല്ലാം തുണിയെല്ലാം വാരി വെളിയിലിട്ട് എല്ലാം ഒതുക്കി പറക്കി അതെല്ലാം തിരിച്ച് പറക്കി മടക്കി വെച്ചു. വേണ്ടാത്ത എല്ലാം പറക്കി മാറ്റി. പിന്നെ അങ്ങനെ കുറേ പണികളായിരുന്നു. അങ്ങനെ ഇനി അപ്പം വീട്ടിലോട്ട് പോകാനുള്ള ആരംഭം നോക്കാം. ചേട്ടനൊക്കെ വിളിക്കുന്നോ നോക്കട്ടെ, അവർ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞുണ്ടേ, അപ്പം അതിനെ കൂടെ അങ്ങ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചോണ്ട്. അപ്പം ഞാൻ സഞ്ചിക്കകത്ത് പിടിച്ചിട്ടോണ്ട് അങ്ങ് പോയാൽ എന്താന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ അത് പേടിക്കുവോ എന്നൊക്കെ ഉള്ളൊരു പേടി കാരണം ചേട്ടനും മോളും വരാമെന്ന് പറഞ്ഞ് വന്നു. അതാകുമ്പോൾ പൂച്ചക്കുഞ്ഞിനെ മോള് കൈ പിടിച്ചുകൊണ്ട് കൊണ്ടുപോവല്ലോ. അങ്ങനെ അതിനെ അങ്ങ് കൊണ്ടുപോകാനാ. പിന്നെ വേറെ എന്താ, പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ബാക്കിയൊക്കെ ഇനി വീട്ടിൽ ചെന്നിട്ട് വിശേഷങ്ങൾ പറയാം. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇനി അത്താഴം വെക്കണം. ജോലിയാ കൂട്ടുകാരെ, ജോലിയാ. കല്യാണം കഴിക്കണ്ടായിരുന്നു, ഒറ്റയ്ക്ക് നടന്നാ മതിയായിരുന്നു അല്ലേ? ഒരു കുഴപ്പമില്ലായിരുന്നു. അച്ഛനും അമ്മയും വെക്കുന്ന ചോറും കറിയൊക്കെ തിന്ന് അവിടെ കാണാൻ നടന്നാ പോരായിരുന്നോ? ഓ പറയാനാന്ന് പറ. ഇനിയും പറഞ്ഞിട്ട് കഥയില്ലല്ലോ. ഉണ്ടോ? ഇല്ല. ഒരു 2 പേരുണ്ടേ കണ്ടോ. മഴ പെയ്യുമ്പോൾ ഇവിടെ ഇതുപോലെ വന്ന് നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി രണ്ടുപേരും ഇങ്ങനെ നിൽക്കും. ഇവരിവിടെ സ്ഥിരമാ കേട്ടോ. അതങ്ങോട്ട് പോയപ്പോൾ അയാൾ അവിടെ നിന്ന് നോക്കുവാണ്, അങ്ങോട്ട് പോയി അതങ്ങ്. എന്തിനൊക്കെയോ നുള്ളിപ്പറക്കി തിന്നുവാ. എപ്പോഴും ഇതുങ്ങൾ രണ്ടും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഈ മാവിലൊക്കെയാണ് ഇത് ഇവർ കൂടൊക്കെ വെച്ച് ഇവരുടെ താമസം. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എന്തോ ബഹളമാണെന്നറിയാവോ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളമാ ഇവിടെ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണം. അപ്പം ബായ് കൂട്ടുകാരേ.